ഇടുക്കി ചൊക്രമുടിയിൽ സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച റിസോർട്ട് റവന്യൂ വകുപ്പ് ഏറ്റെടുത്തു. വിന്റർ ഗാർഡൻ എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന റിസോർട്ടാണ് ഏറ്റെടുത്തത്. റിസോർട്ട് പ്രവർത്തിച്ചിരുന്ന ഭൂമിയുടെ പട്ടയം വ്യാജമെന്ന് കണ്ടെത്തി റദ്ദ് ചെയ്തതിന് പിന്നാലെയാണ് റിസോർട്ട് ഏറ്റെടുത്തത്.
ചൊക്രമുടി കവാടത്തിന് സമീപമായുള്ള ഒരേക്കർ അഞ്ചു സെന്റ് ഭൂമിയുടെ പട്ടയമാണ് കഴിഞ്ഞ ദിവസം ദേവികുളം സബ് കളക്ടർ റദ്ദു ചെയ്തത്. ഇവിടെ പ്രവർത്തിച്ചിരുന്ന വിന്റർ ഗാർഡൻ റിസോർട്ട് റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത് സീൽ ചെയ്ത് സർക്കാർ ഭൂമിയെന്ന ബോർഡും സ്ഥാപിച്ചു.
ദേവികുളം സബ് കളക്ടർ പട്ടയം റദ്ദാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ പുറമ്പോക്ക് ലാൻഡാണെന്ന് കണ്ടതുകൊണ്ട് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഗവൺമെൻറ്റിലേക്ക് ഏറ്റെടുക്കുകയാണ് ചെയ്തത് തന്നെ.
മേരിക്കുട്ടി വർഗീസ് വാഴയിൽ ചൊക്രമുടി എന്നയാളുടെ പേരിലാണ് വ്യാജരേഖ ചമച്ച് ഭൂമിക്ക് പട്ടയമുണ്ടാക്കിയത്. പട്ടയത്തിനായി നേരിട്ട് ബന്ധപ്പെട്ട അപേക്ഷാ രജിസ്റ്റർ, പട്ടയം നൽകുന്ന രജിസ്റ്റർ, പട്ടയ മഹസർ, പതിവ് ലിസ്റ്റ് തുടങ്ങിയ രേഖകളൊന്നുമില്ലെന്ന് കണ്ടെത്തിയതോടെ പട്ടയം റദ്ദു ചെയ്യുകയായിരുന്നു. ഇതുകൂടാതെ ചൊക്രമുടിയിലെ അനധികൃത കയ്യേറ്റമെന്ന് കണ്ടെത്തി നാല് പട്ടയങ്ങൾ മുൻപ് റദ്ദു ചെയ്തിരുന്നു. നാലു പട്ടയങ്ങളിലായി അറുപതോളം പേരുടെ കൈവശമുള്ള പതിമൂന്ന് ഏക്കറിലധികം ഭൂമിയാണ് പിടിച്ചെടുത്തത്. വരും ദിവസങ്ങളിൽ നടപടി തുടരുമെന്നാണ് റവന്യൂ വകുപ്പ് അധികാരികൾ പറയുന്നത്.
ഈ ഭൂമിയുടെ എന്ന് പറഞ്ഞ് കക്ഷിയുടെ കയ്യിലുണ്ടായിരുന്ന പട്ടയം എല്ലാ അറുപത്തെട്ടിലല്ലേ, എല്ലാ അറുപത്തെട്ട് നമ്പർ പട്ടയം റദ്ദ് ചെയ്തു. റദ്ദ് ചെയ്ത് റദ്ദ് ചെയ്യുകയും ആ ഉത്തരവിൽ തന്നെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ റദ്ദ് ചെയ്യുമ്പോൾ അത് സർക്കാർ ഭൂമിയായി മാറി. എന്ന് പറഞ്ഞാൽ ആ പട്ടയത്തിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ പട്ടയത്തിൽ പറഞ്ഞ സർവേ നമ്പറിലുള്ള ഭൂമിയല്ല കൈവശം വയ്ക്കുന്നത്, അത് വേറെ സർവേ നമ്പറാണ്. ഈ ഇത് എന്ന് പറഞ്ഞാൽ സർക്കാർ പാറപ്പുറമ്പോക്ക് ഭൂമിയാണ്. ആ ഭൂമിയാണ് പുള്ളി കൈവശം വെച്ചിരുന്നത്. അപ്പോൾ ആ ഉത്തരവ് പ്രകാരം പട്ടയം റദ്ദ് ചെയ്യുകയും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ സർക്കാർ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ആ ഉത്തരവിൽ തന്നെ ബഹുമാനപ്പെട്ട സബ് കളക്ടർ ഉത്തരവാവുകയും ചെയ്തു. ദേവികുളം സബ് കളക്ടർ ഉത്തരവായി.
റദ്ദു ചെയ്ത പട്ടയങ്ങളുടെ ഉടമസ്ഥാവകാശം തെളിയിക്കാൻ കൈവശക്കാർക്ക് ആറു തവണ റവന്യൂ വകുപ്പ് അവസരം നൽകിയിരുന്നു. എന്നാൽ രേഖകൾ ഹാജരാക്കാതെ വന്നതോടെയാണ് നടപടി സ്വീകരിച്ചത്. ഏറെ വിവാദമായ ചൊക്രമുടി വിഷയത്തിൽ റവന്യൂ വകുപ്പ് നടപടി കടുപ്പിച്ചിരിക്കുകയാണ്. അഞ്ചോളം പട്ടയങ്ങൾ റദ്ദാക്കി. എനിക്ക് പിന്നിൽ കാണുന്ന റിസോർട്ടും ഏറ്റെടുത്തു, ബോർഡും സ്ഥാപിച്ചു. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.